ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം സാധാരണക്കാരിലും സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഈ ലൈഫിൽ നിന്നൊക്കെ വീട് കിട്ടുന്നില്ലേ? ഒരു 3 സെൻറ്റ് ഭൂമി എവിടെയെങ്കിലും വാങ്ങിച്ചാൽ ലൈഫിൽ നിന്നും വീട് കിട്ടും, സ്വന്തമായിട്ട് ഭൂമിയുള്ളവന്. അപ്പോൾ ഈ സ്വന്തമായിട്ട് ഭൂമി എന്ന് പറയുമ്പോൾ അത് ഇത്തിരി വില കുറവിനൊക്കെ കിട്ടണം, പിന്നെ ഈ 3 സെൻറ്റായിട്ട് കിട്ടണം. അതിനൊക്കെ നെട്ടോട്ടമോടി വാങ്ങിച്ചെടുക്കുന്ന ആ തിക്കും തിരക്കിലും ഭൂമിയെക്കുറിച്ച് യാതൊരു ധാരണയും അവർക്കുണ്ടായിരിക്കില്ല. ലൈഫിൽ നിന്നും പഞ്ചായത്തിൻ്റെ വീട് കിട്ടി, അപ്പോൾ ആ വീട് എങ്ങനെയെങ്കിലും ഒന്ന് നിറവേറ്റിയെടുക്കണം, അത്ര മാത്രമേ ഈ പാവങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. എന്നിട്ട് ആ വീട്ടിൽ ജീവിക്കണം, താമസിക്കണം. ഇവിടെയാണ് പ്രശ്നം. എൻ്റെ അറിവിൽ ഒരു വീട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അച്ഛനമ്മ, രണ്ടാൺമക്കൾ. അപ്പോൾ അവർ സ്വന്തമായിട്ടൊരു വീട് പണിയുക, ലൈഫിൻ്റെ ഒന്നുമല്ല, സ്വന്തമായിട്ട് വീട് പണിയുക. അപ്പോൾ ഒരു ദിവസം ആ ചേട്ടൻ അതിൽ വന്നപ്പോൾ, ഈ ചേട്ടൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറഞ്ഞാലും അതിനെ ഖണ്ഡിക്കുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ടാവും. ആളത് നമ്മൾ പറയുന്നത് മാറ്റി വെച്ചിട്ട് ഇതാണ് ശരി എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്ന ഒരു ചേട്ടൻ. എന്നാൽ നല്ല സൗഹൃദം, നല്ല ബന്ധമാണ്. അപ്പോൾ ഈ ചേട്ടനോട് ഒരിക്കൽ ആ വീട് പണി തുടങ്ങണം അവർ. ഞാൻ ചോദിച്ചു, ഏതാശാരിയേട്ടാ കുറ്റി വയ്ക്കാൻ വന്നത്? ഹേയ്, ആശാരിയൊന്നും എൻ്റെ വളപ്പിൽ കയറില്ല കുറ്റി വയ്ക്കാനായിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനിനനുസരിച്ചുള്ള വീട് പണിയുന്നു. വലിയ വീടാ, ഏതാണ്ടൊരു 1000-ന് മേളിൽ സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. അതോ ഈ മെറ്റീരിയലൊക്കെ അവരുടെ വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല വഴിയില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഒരുപാട് പരിശ്രമിച്ചിട്ട് അവരുടെ വീട് നിറവേറി. ഏതാണ്ടൊരു 6 മാസക്കാലം എന്നൊക്കെ പറയാം ആ വീട്ടിൽ അവർ ജീവിച്ചത്. ഇപ്പം ആ വീട്ടിൽ ആരുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വീടാണ് നമുക്ക് പുതിയ ജീവിതം തരുന്നത്, മരണവും രോഗദുരിതങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, ലൈഫിൽ നിന്നൊക്കെ വീട് കിട്ടുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കുത്തി കൂട്ടിയാൽ മതി എന്ന് വിചാരിച്ച് ചെയ്തെടുക്കുന്ന ആ വീട്ടിലേക്ക് താമസം തുടങ്ങുമ്പോൾ തൊട്ട് ഈ പാവങ്ങളായിട്ടുള്ള ആൾക്കാർ വീണ്ടും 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 താഴ്ചയിലേക്ക് പോകുന്നതല്ലാതെ അതിൽ നിന്ന് അവർക്കൊരു പുതുജീവൻ, ഒരു പുതിയ ജീവിതം ഉണ്ടാകുന്നത് വളരെ വളരെ അപൂർവമാണ്. കാരണം അവർക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ല.
അതാണ് അതിൻ്റെ സത്യാവസ്ഥ. വീടില്ല, അതൊരു സത്യം. അപ്പോൾ ഒരു വീട് വേണം. ആ വീടിനവർ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു, ലൈഫിൻ്റെ ഒരു വീട് കിട്ടി. നല്ല ഭൂമി നോക്കി വാങ്ങുക. അത് ചതുരമായിരിക്കണം, അധികം മുക്കും മൂലകളും ഇല്ലാത്ത ഭൂമിയായിരിക്കണം. പിന്നെ നമ്മളതൊരു കുറ്റി വയ്ക്കുന്നു. അപ്പോൾ തന്നെ അവിടെ ഒരു പൂജ നടത്തിയിട്ടുണ്ടാവണം. ആ പൂജ ചെയ്യുമ്പോൾ തന്നെ ആ ഭൂമി ശുദ്ധമായി, അതിൽ മറ്റ് അശുദ്ധമായ സാധനങ്ങളൊന്നും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവാതിരിക്കാൻ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തറ പണിയുന്നു. ആ കല്ലിടുന്ന സമയത്ത് അപ്പോഴും നമ്മളൊരു പൂജ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് പോകേണ്ടത്. വീണ്ടും അപ്പോൾ ഈ തറ പണിതിട്ട് അതിലിടുന്ന ഫില്ല് ചെയ്യുന്ന മണ്ണുണ്ടല്ലോ, നല്ല മണ്ണായിരിക്കണം. ഒരു കൊച്ചു വീടായിക്കോട്ടെ, ഒരു 500 സ്ക്വയർ ഫീറ്റ്. നമ്മൾ ലൈഫിൽ നിന്ന് കിട്ടുന്ന വീട് എത്ര ഉണ്ടാവും? 400 410 സ്ക്വയർ ഫീറ്റ് അങ്ങോട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എങ്കിൽ പോലും ഒരൊറ്റ റൂമേ തീർക്കുന്നുള്ളൂ എങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്തു വന്നാൽ നമുക്ക് ആ ഒറ്റ മുറി വീട്ടിൽ നിന്ന് തന്നെ നല്ല ഐശ്വര്യം ഉണ്ടാവും, നല്ല സമ്പത്തുണ്ടാവും. നമ്മൾ അതിൽ നിന്ന് പിന്നെ അങ്ങോട്ട് വളരും. അല്ല എങ്ങനെയെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുവാണെങ്കിലോ നമ്മളെ ബുദ്ധിമുട്ട്, കഷ്ടതകൾ നമ്മളെ ഒഴിഞ്ഞിട്ടൊരു സമയം ഉണ്ടാവില്ല. എപ്പോഴും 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 നെഗറ്റീവുകൾ വരിക. അങ്ങനെ വിഷമിക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ വീട് ഈ പറഞ്ഞതുപോലെയൊക്കെ ആവും. പണി തീരാതെ കിടക്കുക, അവിടെ ഇവിടെയൊക്കെ തീരാതെ കിടക്കുക, മുറ്റമൊന്നൊരു സമചതുരല്ല, ലെവൽ, നമ്മുടെ തറയുടെ ലെവലായിരിക്കണം മുറ്റം. അതായത് മുറ്റം നാല് വശം ഒരേ തുല്യമായിരിക്കണം. അതൊക്കെ ഇല്ലാത്ത വീടുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പ്രശ്നങ്ങളാണ്, നിറയെ പ്രശ്നങ്ങളാണ്. കുടുംബകലഹം, രോഗ ദുരിതങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ഇങ്ങനെയൊക്കെ സംഭവിക്കും. വീടിന് സ്ഥലം വാങ്ങുമ്പോഴേ പടിഞ്ഞാറും തെക്കും ഉയർന്നു നിൽക്കുന്ന ഭൂമി നോക്കി വാങ്ങുക. വടക്കും കിഴക്കും ചെരിഞ്ഞ ഭൂമി, വെള്ളം അവിടേക്ക് ഒഴുകേണ്ട രീതിയിലുള്ള ചെരിഞ്ഞ ഭൂമി, തെക്കും പടിഞ്ഞാറും ഉയർന്ന ഭൂമി, ഇങ്ങനെയൊക്കെ നോക്കി വേണം ഭൂമി വാങ്ങാനായിട്ട്. പിന്നെ ആ ഭൂമിയിലേക്ക് നമ്മൾ കടന്നു വരുന്ന വഴിയുണ്ടല്ലോ, അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കന്നിമൂലയിലുള്ള മാസ്റ്റർ ബെഡ്റൂം. ആ കന്നിമൂല എന്ന് പറയുന്നത് തെക്കും പടിഞ്ഞാറും തമ്മിൽ ചേരുന്ന ആ ഒരു മൂലയാണ്. അവിടെ മാസ്റ്റർ ബെഡ്റൂമാണ് വേണ്ടത്, അവിടെ വേറെ ഒന്നുമല്ല വരേണ്ടത്. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അറിവിൽ ആ കന്നിമൂലയിൽ അടിപൊളിയൊരു അടുക്കള, മനോഹരമായൊരു അടുക്കള. എങ്കിലോ അവിടുത്തെ കുടുംബനാഥ എന്നും രോഗാവസ്ഥയിലാണ്. ആ കുടുംബത്തിൻ്റെ ഒരു ബലം എന്ന് പറയുന്നത്, ശബ്ദം എന്ന് പറയുന്നത് ആ ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി എന്നും കിടക്കയിലാണ്. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്നുള്ള രീതിയിൽ എന്നും രോഗം. അപ്പോൾ ആ കന്നിമൂലയിൽ എന്താ വരേണ്ടത്? Master bedroom. മറ്റുള്ള റൂമുകളെക്കാളും ഇത്തിരി കൂടി വലിപ്പത്തിൽ, മറ്റുള്ള ബെഡ്റൂമുകളെക്കാളും ഇത്തിരി കൂടി വലിപ്പത്തിൽ ഉള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം. ആ ബെഡ്റൂം ആർക്കുള്ളതാണ്? ആ വീട്ടിലെ കുടുംബനാഥനും നാഥയ്ക്കുമുള്ള റൂമാണത്. അവിടെ ബാത്റൂം വരിക, അടുക്കള വരിക, ഇതൊക്കെ നിഷിദ്ധമാണ്. ഒക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ ഇത് ഇപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് തീരുന്ന ഒരു പ്രശ്നമല്ല. അപ്പോൾ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ കൂടി അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം വാങ്ങുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കുക, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ വേണ്ടതുപോലെ. പിന്നെ പണിക്കാരെ വിളിക്കുന്നതിലുണ്ടൊരു പ്രശ്നം. ഓ, ലൈഫിൻ്റെ വീടൊക്കെ അല്ലേ, വലിയ വലിയ മേസ്തിരിമാരെയൊക്കെ വിളിച്ചാൽ ഒരു വരില്ല. അപ്പം ആരെങ്കിലും 10 കട്ട പറക്കി വയ്ക്കാൻ പറ്റുന്ന ആരെങ്കിലും വിളിച്ചിട്ട് ഇതങ്ങോട്ട് ചെയ്യിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യിപ്പിക്കും. അവർക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി കൂലിയും കുറവായിരിക്കും. പക്ഷേ ഈ അറിവില്ലാത്ത ഈ മനുഷ്യർ വന്നിട്ട് നമ്മുടെ ജീവിതം ഒന്നുകൂടെ കൊളാക്കി തരും. കണക്കല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ട് നമ്മുടെ ജീവിതം ഒന്നും കൂടി നശിപ്പിച്ച് കയ്യിൽ തരും. അപ്പോൾ ഭൂമി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, പണിക്കാരെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല പണിക്കാർ അവരുടെ ഡേറ്റ് കിട്ടുമ്പോൾ വന്നാൽ മതിയെന്നേ. ഈ കണക്കും കാര്യങ്ങളും ഒന്നും അറിയില്ലാത്ത ആൾക്കാർ 10 കട്ട പറക്കി വെക്കാനുള്ള ഒരു കഴിവും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കേണ്ട വീടാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ട് തീർന്നിട്ടില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കുറച്ച് വിശേഷങ്ങൾ കൂടി കൊണ്ടുവരാം കേട്ടോ. പിന്നെ കാണാം.